RSS ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുമോ സന്ദീപ്?
എന്തുകൊണ്ട് മുറിച്ചു കളഞ്ഞുകൂടാ? ശങ്കർ സിംഗ് വഗേല മുറിച്ചു കളഞ്ഞിട്ടില്ലേ?
പക്ഷെ നിങ്ങൾ
ഞാൻ അത്രയൊന്നുമല്ലല്ലോ. ശങ്കർ സിംഗ് വഗേല അതിനു മുൻപ് ശങ്കർ സിംഗ് വഗേല പ്രചാരകനായിരുന്നു, അതറിയോ?
പക്ഷെ വ്യക്തിയല്ല പ്രസ്ഥാനം എന്നാണ് സംഘടന പറയാറില്ല. വ്യക്തികൾക്കല്ലല്ലോ പ്രസ്ഥാനത്തിൽ പറയാറ്.
എന്നൊരു കാര്യം നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി ഇലക്ഷൻ മത്സരിക്കാൻ പറ. വ്യക്തിയാണോ
നരേന്ദ്രമോദിയെ കുറിച്ച് ഇപ്പൊ എന്താ സന്ദീപ് വാര്യർക്ക് അഭിപ്രായം?
എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്.
നരേന്ദ്രമോദി ഭിന്നത ഉണ്ടാക്കുന്ന ആളാണെന്നാണ്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞു. ഇനി എന്തിനാ നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞത് കണ്ടില്ലേ? നരേന്ദ്രമോദി ഭിന്നത ഉണ്ടാക്കുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, ഇതാണ് ഒരു ആണത്തം എന്ന് പറയുന്നത് അല്ലേ? അദ്ദേഹത്തിന് ഈ പറയുന്ന രാജ്യം നോക്കുന്ന പ്രധാനമന്ത്രിയെ പറ്റി പറയുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അദ്ദേഹം അനുഭവിച്ച